ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം വിക്രത്തിൻ്റെ വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ നമ്മുടെ വിക്രത്തിന് വേദയോടുള്ള ദേഷ്യവും വേദയ്ക്ക് വിക്രത്തിനോടുള്ള ദേഷ്യവും പതിയെ പതിയെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇപ്പോൾ അവർ കിടക്കുന്നതൊക്കെ ഒരു റൂമിൽ തന്നെയാണ് ഇപ്പോഴും അവരും ഭാര്യ ഭർത്താവ്മാരെ പോലെ ആയിട്ടില്ലെങ്കിലും അവരിപ്പോൾ കിടപ്പൊക്കെ ഒരുമിച്ചൊക്കെ തന്നെയാണ് കേട്ടോ ഒരു റൂമിൽ തന്നെയാണ് അങ്ങനെ ഇരിക്കും ഒരു ദിവസം വിക്രം വരാൻ ലേറ്റ് ആവുകയാണ് ആ സമയത്ത് കുറേ നേരം വേദം നോക്കിയിരുന്നു വിക്രത്തിനെ കാണുന്നില്ല കേട്ടോ അപ്പോൾ വിക്രം പിന്നെ ഫോൺ വിളിച്ചിട്ട് പറയും ഞാൻ വരാം ആവും നീ റൂമിൽ പോയി കിടന്നോ ഞാൻ വരുമ്പോൾ വിളിക്കാമെന്ന് പറയും കേട്ടോ അങ്ങനെ നമ്മുടെ വേദ റൂമിൽ പോയി കിടക്കുകയാണ് കേട്ടോ ആ സമയത്താണ് വിക്രത്തിൻ്റെ ശത്രുക്കളായ കുറച്ച് ആളുകൾ വന്നിട്ട് നമ്മുടെ വേദനയെ തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ അപ്പോൾ വേദനെ ഇങ്ങനെ അവർ വായ പൊത്തിപ്പിടിച്ച് ഇങ്ങനെ പതുക്കെ പൊക്കിയെടുത്ത് പോകുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ വിക്രത്തിൻ്റെ വരവ് വിക്രം വരുന്നത് കണ്ടപ്പോൾ തന്നെ അവർ വേദന അവിടെ ഉപേക്ഷിച്ചിട്ട് ഓടി പോവുക തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ അപ്പോൾ വേദയുടെ അടുത്തേക്ക് വിക്രം ഓടി വന്നിട്ട് പറയുന്നുണ്ട് നിനക്ക് എന്തെങ്കിലും പറ്റിയോ വേദ എന്തെങ്കിലും പറ്റിയോ അവർ എന്തിനും ഉപദ്രവിച്ചോ എന്നൊക്കെ വേദിയോട് വിക്രം ചോദിക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ